നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Tirur നെസ്റ്റോയിലെ ഭക്ഷണം കഴിച്ച കുടുംബത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമാണെന്നും ദുഷ്പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നെസ്റ്റോ മാനേജ്മെന്റ്. ഇതു സംബന്ധിച്ച് വാർത്ത നൽകിയ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
തിരൂർ നെസ്റ്റോയിലെ ഭക്ഷണം കഴിച്ച കുടുംബത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമാണെന്നും ദുഷ്പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നെസ്റ്റോ മാനേജ്മെന്റ്.
ആരാണോ കംപ്ലൈന്റ് റേസ് ചെയ്തത്, നമ്മളെ വ്യക്തിഗത ചെയ്ത് കംപ്ലൈന്റ് റേസ് ചെയ്താലും പിന്നെ ഏത് ചാനലാണോ അത് സപ്പോർട്ട് ചെയ്തത്, അതിനുള്ള രീതിയിൽ
പക്ഷേ ഇത് ഗ്ലോബൽ ബ്രാൻഡ് അല്ലേ?
ഇതിനൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് പ്രൂവ് ചെയ്തതാണെങ്കിൽ ആർക്കും ന്യൂസ് കൊടുക്കാം, അതായത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ജെന്യൂനിറ്റി അറിയാതെ ഇന്നലെ ഒരാൾ കംപ്ലൈന്റ് പറഞ്ഞു, ഇന്നത്തേക്ക് അത് ഷോപ്പിന്റെ പേരൊക്കെ വെച്ച് ന്യൂസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്തായാലും ചെയ്യും. കാരണം ഇത് ഗ്ലോബലി ബ്രാൻഡാണ്. നമ്മളിവിടെ തിരൂരിൽ മാത്രമോ അല്ലെങ്കിൽ കോഴിക്കോട് മാത്രമോ ഒരു ഷോപ്പല്ലല്ലോ. നമ്മൾ 140-ഓളം ഹൈപ്പർ മാർക്കറ്റുള്ള ശൃംഖലയാണ്. അപ്പൊ ആ പേര് വെച്ചിട്ട് അവർ ചെയ്യുമ്പോൾ അതിനുള്ള ജെന്യൂനിറ്റി അന്വേഷിക്കാതെ ഒരിക്കലും ചെയ്യും.
ചെറിയൊരു ഇഷ്യൂ നമ്മൾ ഇങ്ങനെ അറിയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിലും ഒരു ന്യൂസ് മീഡിയയിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തികച്ചും വ്യാജ വാർത്തയാണ്, വ്യാജ പരാതിയാണ് ആ ഒരു കസ്റ്റമർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ എന്തായാലും നെസ്റ്റോ ഇത്രയും കാലം നമ്മൾ പല ഇഷ്യൂസുകളും ഒരു ജെന്യൂനില്ലാത്ത പല കംപ്ലൈന്റുകളും ഉണ്ടായിട്ട് പോലും നമ്മളൊരു ആക്ഷൻ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്തായാലും നമ്മൾ ലീഗലി ഈ ഒരു ഇഷ്യൂ നമ്മൾ എടുക്കാനുള്ള തീരുമാനത്തിലുണ്ട് മാനേജ്മെന്റ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഇങ്ങനത്തെ വ്യാജ വാർത്തകളൊന്നും വിശ്വസിക്കരുത്. എപ്പം വേണമെങ്കിലും നമ്മുടെ ഫ്രഷ്നെസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് നമ്മുടെ കിച്ചണിൽ വരാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളത് ഓപ്പൺ ആക്കി കൊടുക്കാൻ ഞങ്ങളുടെ സൈഡിൽ നിന്ന്, മാനേജ്മെന്റ് സൈഡിൽ നമ്മൾ വില്ലിംഗ് ആണ്. അപ്പോൾ 100% നല്ല പ്രോഡക്റ്റ് അത്രയും ഫ്രഷ്നെസ്സോട് കൂടിയിട്ടാണ് നെസ്റ്റോ ഗ്ലോബലി എവിടെയും നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത്രയും നല്ല ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടാണ് നമ്മൾ ഈ തിരൂരിന്റെ മണ്ണിൽ നമ്മൾ തുറന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും എല്ലാ ജനങ്ങൾക്കും, നമ്മൾ ഏറ്റെടുത്ത എല്ലാ ജനങ്ങൾക്കും, ഇവിടുത്തെ എല്ലാവർക്കും നമ്മളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഇതു സംബന്ധിച്ച് വാർത്ത നൽകിയ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പാലിച്ചാണ് നെസ്റ്റോ പ്രവർത്തിക്കുന്നത്.
നെസ്റ്റോ നമ്മുടെ കിച്ചണിൽ അത്യാധുനിക ഉപകരണങ്ങൾ, അത്രയും ട്രെയിനിങ് കൊടുത്ത സ്റ്റാഫിനെ വെച്ച് ഹൈജീൻ ട്രെയിനിങ്ങിന്, അതുപോലെ തന്നെ നമ്മൾ ഫുൾ ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് ഈ കിച്ചണിലെ എല്ലാ സ്റ്റാഫിനും ഇവിടെ ഡ്യൂട്ടിക്ക് നിർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റ് നല്ല പ്രൈസിന് നമ്മൾ നെസ്റ്റോ എപ്പോഴും ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളുടെ ഒരു SOP ഉണ്ട്. അതായത് കിച്ചണിലായാലും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഏരിയയിൽ ആ ഒരു ഹസാപ്പ് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഒരു സ്റ്റാഫിനെ നമ്മൾ ആ കിച്ചന്റെ ഉള്ളിൽ നിർത്തുന്നത്. അത് ഇപ്പോൾ ഈവൻ ഒരു ബുച്ചറി ആണെന്നുണ്ടെങ്കിൽ ഒരു ബോൺസോ മെഷീൻ അത് ഉപയോഗിക്കാൻ അറിയുന്നവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതല്ലാത്തവരാണെങ്കിൽ അത് ആക്സിഡന്റ് സംഭവിക്കാം. അപ്പോൾ ഈ ബോൺസോ മെഷീൻ ആയാലും ശരി, ഈ ബ്രോസ്റ്ററിന്റെ മെഷീൻ ആയാലും ശരി, ബാക്കി ഏത് അത്യാധുനിക മെഷീൻ, അതായത് ഇമ്പോർട്ട് ചെയ്ത മെഷീൻ, അതിനനുസരിച്ച് ട്രെയിനിങ് കൊടുത്ത സ്റ്റാഫുകൾ അത്രയും ഹൈജീൻ ഇതിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കിച്ചൺ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു ക്ലീനിങ്ങിന്റെയും അതിന്റെ ഒരു SOP നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഓരോ ആംബിയന്റ് ടെമ്പറേച്ചറിൽ മാത്രമേ ഫുഡ് കീപ്പ് ചെയ്യുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഇപ്പോൾ പുറത്തെ ഡിസ്പ്ലേ കൗണ്ടർ കണ്ടാൽ തന്നെ അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 5 to 63 ആണ് ഡേഞ്ചർ സോൺ. നമ്മൾ 0 to 5 ഡിഗ്രിയിലാണ് ഫുഡ് കീപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കിച്ചണിലായ ബുച്ചറി ആയാലും ശരി, മറ്റുള്ള സ്ഥലത്തെ പോലെ ബീഫോ ഇതൊന്നും പുറത്ത് വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. 0 to 5 degree ടെമ്പറേച്ചറിലുള്ള ചില്ലറിലാണ് കീപ്പ് ചെയ്യുന്നത്.
ലോകത്തെല്ലായിടത്തും ഒരേ നിലവാരമാണ് പുലർത്തുന്നത്. ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്നത് അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ്. വിലക്കുറവിലൂടെ ഗുണഭോക്താക്കളുടെ ഇടം നേടിയതോടെ സ്ഥാപനത്തിനെതിരെ ദുഷ്പ്രചാരണങ്ങൾ പതിവായിരിക്കുകയാണ്. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.